മാറ്റിയിട്ട് നമ്മളെ ഉണ്ടാക്കുന്ന അതിന്റെ ഷേപ്പ് ഉണ്ടാക്കാനും എടുത്ത്
ഡിസ്പോപ്പർ
നമുക്കില്ല മോനെ. ബാ.
ഹായ് ഗൈസ്, ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഡോണട്ട് ആണ്.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ കൊച്ചു കുറേ ദിവസമായി എന്നോട് ഇങ്ങനെ പറഞ്ഞ് ശല്യം ചെയ്യുന്നു. ഏതാണ്ടൊരു സംഭവം വീഡിയോ കണ്ടിട്ട് അത് ഉണ്ടാക്കും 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 പറഞ്ഞ് കുറേ ദിവസമായിട്ട് തുടങ്ങിയിട്ടേ. അപ്പൊ ഇന്ന് ഞാനത് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാനല്ല ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കുന്ന ആള് ഇവനാണ് കേട്ടോ. അപ്പൊ അവൻ അത്രയൊന്നും അറിയ
Muscle man six pack.
മതി മതി മതി, ഒരുപാട് ഷോയൊന്നും വേണ്ട. അപ്പം അവന് അറിയാം, അവനിങ്ങനെ ഒരു പേപ്പറിലൊക്കെ എന്റെ റെസിപ്പിയൊക്കെ ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഇത് കണ്ടോ, ഇത് ഫുള്ളായിട്ട് അതിന്റെ പിക്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇത് ഫുള്ളായിട്ട് അവന് ഓരോ സ്റ്റെപ്പും അങ്ങനെ ഫുള്ളായിട്ട് എഴുതി വെച്ചിരിക്കുക.
പുറകിലുണ്ട്.
അപ്പൊ ഇതും കൊണ്ട് കുറച്ച് ദിവസമായി നടക്കുന്നു ഉണ്ടാക്കി താന്ന് പറഞ്ഞോണ്ട്. അപ്പൊ ഇന്നത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കുന്നില്ല, നീ തന്നെ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അപ്പം ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. അപ്പൊ ബാക്കി ഉണ്ടാക്കുന്ന ആള് ഇവനാണ്. പേരെന്താണ്?
Nivin Tom Jose.
ആ, നിവിൻ ടോം ജോസ്. ഇവന്റെ വകയാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ഡോണറ്റ്.
ആ, അങ്ങോട്ട് നോക്കി പറ.
ഡോണറ്റ്.
ആ, ഡോണട്ട്.
ഡോണറ്റ്.
ഡോണട്ട് അത് കഴിക്കുമോ ഇല്ലയോ എന്താവോ, നന്നായി വരുമോ ഒന്നും അറിയത്തില്ല. അപ്പൊ ഞങ്ങളത് ഉണ്ടാക്കാൻ പോണ. അപ്പൊ അവനെ ഉണ്ടാക്കി.
ഞാൻ മച്ചാന്റെ വീഡിയോ കണ്ടതാ.
ആ, ഏതോ മച്ചാന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്തൊക്കെ ഐറ്റംസ് വേണം മോന് പറ. അപ്പൊ എന്തൊക്കെ ഐറ്റംസാ എടുത്തിരിക്കുന്നത് പറഞ്ഞു കേൾപ്പിക്കൂ. ഇതെന്താ? ഇതെന്താണ്?
മുട്ട.
ആ, ഇതെന്താണ്?
മുട്ട, പഞ്ചാര,
പിന്നെ ഇതെന്താണ്?
മൈദ, മൈദ, ഈസ്റ്റ്, ബട്ടർ,
പിന്നെ ഇത്? പിന്നെ ഇത് ബട്ടർ. ബട്ടർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പറഞ്ഞ് മേടിപ്പിച്ചതാണ്. പിന്നെ ഇതെന്താണ്?
പാല്,
പാല്. അപ്പൊ ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഡോണറ്റ്.
ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത്?
ഈ മൈദയിലോട്ട് പഞ്ചാര ഇടണം.
ആ,
അതിലോട്ട് പഞ്ചാര ഇടണം.
മൈദക്കകത്തോട്ട് പഞ്ചസാര,
പഞ്ചസാര,
ആ
പിന്നെ പിന്നെ ഈസ്റ്റ്, ഈസ്റ്റ്,
ആ കൊച്ചവിടെ കയറിയിരിക്കുക പൊക്കത്തില്. ആ, ഈസ്റ്റ്,
പിന്നെ മുട്ട,
മുട്ടയല്ല, ആ ഉപ്പ്, ഉപ്പ് നീരാണേ.
ഉപ്പ് നീര.
ആ ഇനി അടുത്തത് മുട്ടയുടെ വെള്ളയാണോ ഉണ്ണിയാണോ വേണ്ടേ?
ഉണ്ണി.
ഉണ്ണി. അപ്പൊ അതിനെ വേർതിരിച്ചെടുക്കും.
എനിക്ക് മാറ്റി എടുക്കാൻ അറിയത്തില്ല.
അത് അമ്മ എടുത്തു തരാവേ. അപ്പൊ അവന് ഉണ്ണി എടുക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അതിന്റെ ഉണ്ണി വേർതിരിച്ച് എടുത്തു കൊടുക്കുവാണേ.
എല്ലാം വേണ്ട, ഉണ്ണി മാത്രം മതി. ചാടി പോവല്ലേ?
അതെ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഹെൽപ്പ് ഞാൻ ചെയ്തു കൊടുക്കും. ബാക്കി അവൻ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്.
അടുത്ത പാലിക്ക.
അടുത്ത പാലൊഴിച്ചിട്ട് ഈസ്റ്റ് ഇട്ടോ?
ആ
ആ ഇച്ചിരി ഒഴിച്ചാൽ മതി. ഇച്ചിരി ഒഴിച്ചിട്ട്.
സത്യം പറയാലോ, ഇവൻ ഈ പറയുന്ന സാധനം ഞാനൊട്ട് കഴിച്ചിട്ടുമില്ല, ഞാനൊട്ട് ഉണ്ടാക്കിയിട്ടുമില്ല. ഇവർ ഈ പേപ്പറിൽ എഴുതിക്കൊണ്ട് വന്ന റെസിപ്പി അനുസരിച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേയൊക്കെ അവനും പറഞ്ഞു തരും. എങ്ങനെയാവുന്നൊന്നും എനിക്കൊരു പിടുത്തവുമില്ല. കാരണം ഞാനത് കഴിച്ചിട്ടുമില്ലാത്തതുകൊണ്ട് എനിക്കെൻ്റെ ടേസ്റ്റും പിടികിട്ടിയില്ല. ഇനി എപ്പോഴെങ്കിലും പുറത്ത് പോകുമ്പോൾ വേണമെന്ന് കഴിക്കാൻ. ഇവൻ ഇളക്കി തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇന്നൊന്നും ഇത് ഇളക്കി ശരിയാക്കൂല എന്ന്. അങ്ങനെ ഞാൻ തന്നെ അത് ഏറ്റെടുത്തു. അങ്ങനെ വീണ്ടും ഞാനത് ബട്ടറൊക്കെ ഇട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുത്തു കേട്ടോ. അതായത് നമ്മൾ എന്താ ബട്ടറും പഞ്ചസാരയും മൈദപ്പൊടിയും ഈസ്റ്റും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് മുട്ടയുടെ ഉണ്ണിയും കൂടെ ചേർത്ത്. സാധാരണ ഞാൻ വിചാരിച്ചു മുട്ടയുടെ വെള്ളയാണല്ലോ എല്ലാത്തിനും എടുക്കുക, ഉണ്ണിയാണോ എടുക്കുക. അവൻ പറഞ്ഞു ഉണ്ണി തന്നെയാണെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് അങ്ങനെ എടുത്ത് ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിയുമ്പോൾ എന്താവുന്നൊരു ഐഡിയയും ഇല്ല കേട്ടോ. ഏതായാലും ചേട്ടച്ചാറ് ഉണ്ടാക്കുന്ന നോക്കിയിരിക്കുകയാണ് അനിയച്ചാർ. അവനീ പറയുന്നൊന്നും അറിയത്തില്ലെങ്കിൽ ഇടയ്ക്ക് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് വലിയ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കുഴച്ച് ഉണ്ട ഉരുട്ടി വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറയും ഇനി ഞാൻ കുഴയ്ക്കാമെന്ന്. ഇനിയിപ്പോൾ വലിയ റിസ്ക് ഇല്ലല്ലോ. അതെടുത്തിട്ട് അവനെ ഞാൻ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവനെ അതെടുത്തിട്ട് ഉരുട്ടിയും വരട്ടിയും എറിഞ്ഞും ഒക്കെ കുഴയും. ഞാൻ പറഞ്ഞിട്ട് ഗ്ലാസ്സിനകത്തിട്ടാണ് കുഴയ്ക്കുന്നത്, അതുകൊണ്ട് അധികം അറിയാൻ നിൽക്കണ്ട, പാത്രം പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവനെ ഒരുവിധം അങ്ങനെ അങ്ങോട്ടും ആക്കി ഇങ്ങോട്ടും ആക്കിയൊക്കെ റെഡിയാക്കി. അപ്പം ഞാൻ പറഞ്ഞു മതി കുഴച്ചത്, ഇനി നമുക്കതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഞാനത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും അതവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് വന്ന് പൊക്കി നോക്കും, ആ ആയോ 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 അമ്മ ഇത് പൊങ്ങി വരുന്നുണ്ട്, നമുക്ക് ഉണ്ടാക്കാം ഉണ്ടാക്കാം. പിന്നെ ഒരു രക്ഷയില്ല, ശല്യമോ ശല്യം. എന്നാൽ പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനെന്നാ പറഞ്ഞു എന്നാൽ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ ആ പൊങ്ങി വന്ന മാവെല്ലാം കൂടെ കൂട്ടി ഒന്നും കൂടെ കുഴച്ച് അവിടെ വെച്ചു കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഉണ്ട ഉരുട്ടി വെക്കണം.
അപ്പൊ നമ്മളിത് ഉണ്ട ഉരുട്ടാൻ പോവാണേ.
കുക്കു
നീ ഉണ്ടാക്കുവാന്നൊക്കെ പറഞ്ഞിട്ടാണാടാ നീ ഉണ്ടാക്കാത്ത.
ഞാൻ കഴിയത്തില്ല.
ഞാനുണ്ടാക്കും ഞാനുണ്ടാക്കും അമ്മ ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കൊണ്ട് ഇതൊന്നും പറ്റുന്നില്ല കേട്ടോ. അവസാനം ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വന്നു. എനിക്കറിയാം ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വരുമെന്ന്. കാരണം അവൻ ആ ചെറുതല്ലേ, അവൻ അത്രയല്ലേ അറിയത്തുള്ളൂ. പിന്നെ ഉണ്ടാക്കാനും തിന്നാനുള്ളൊരു ആവേശത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. അത് ചെറുതാണേലും പറയും, എൻ്റെ ചെറിയ കൊച്ചാണേലും പറയും, അമ്മ ഞാൻ ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം, അല്ലെ മീൻ വറക്കാം, ഞാൻ ഇളക്കാം, ഞാൻ മറിച്ചിടാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് അവരുടെ കയ്യിലോട്ട് കൊടുക്കാനുള്ള പ്രായമായിട്ടില്ലല്ലോ. ആകുമ്പോൾ തരാമെന്ന് ഞാനും പറയും.
എല്ലാം കഴിഞ്ഞപ്പോൾ പരത്തലായി. ഞാൻ പറഞ്ഞു, നീ പരത്തുന്നുണ്ടോടാ? ആ ഞാൻ പരത്താം ഞാൻ പരത്താം. പിന്നെ പരത്തലേ പരത്തൽ തുടങ്ങിയിട്ട് അങ്ങ് എല്ലാം എന്താ പറയുക ഒരേ കട്ടിയിൽ പരന്ന് കിട്ടുന്നില്ല. അത് മാവാണെങ്കിൽ അതേ ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ. ഞാൻ പറഞ്ഞു, നീ പരത്തിയാലും ശരിയാവില്ല, പരത്താനും ഞാൻ തന്നെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് പരത്തിയെടുത്തു കേട്ടോ. പരത്തിയെടുത്തിട്ട് നമ്മൾ അതിനൊരു ചെറിയ ഗ്ലാസ് വെച്ചിട്ട് ഗ്ലാസിൻ്റെ വാവട്ടം വെച്ചിട്ട് മൂന്ന് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കും കേട്ടോ. ഷേപ്പാക്കി റൗണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഷേപ്പാക്കി എടുക്കും. പിന്നെ ഒരു ചെറിയ ചെറിയ കുപ്പിയുടെ ഒരു അടുപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അതിന് നടുക്കും കൂടെ ഒരു ഹോളുണ്ടല്ലോ, നമ്മുടെ ഈ വടയൊക്കെ പോലെ, ഉഴുന്നുവട പോലെ, അങ്ങനെയാണല്ലോ നമ്മുടെ ഡോണറ്റ്സ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ റൗണ്ടിന് കണക്കാക്കിയിട്ട് ചെറിയ ഡോണറ്റ്സ് ആണ് കേട്ടോ. സാധാരണ ബേക്കറിയിലൊക്കെ കാണുന്ന അത്രയും വലിപ്പമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചെറുതാകുമ്പോൾ പിള്ളേർക്ക് കഴിക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെറുത് ചെറുത് ഉണ്ടാക്കിയത്. എന്നിട്ട് ആ ചെറിയ അടുപ്പ് വെച്ച് അതിൻ്റെ നടുക്കും കൂടെ ഓരോ ഹോളിട്ടിട്ട് അവനെ മൊത്തമായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. നമുക്ക് നാല് ഉരുളയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അത് ബാക്കിയും കൂടെ മുഴുവൻ പരത്തി നമുക്കിതുപോലെ റൗണ്ടാക്കി സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഫുള്ള് ഞാൻ പരത്തി ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല, നമുക്ക് എണ്ണ ചൂടാക്കി എണ്ണയിലോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ പിള്ളേർ ഇത്ര റൗണ്ട് ആക്കിയപ്പോഴത്തേക്ക് ഓ ഇത്ര എണ്ണമുണ്ട്, ഇത് മുഴുവൻ എനിക്കാണോ, ഇത്ര എണ്ണം എനിക്ക്, ഇത്ര എണ്ണം നിനക്ക് എന്നും പറഞ്ഞ് വീതം വെക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞത് ആദ്യം ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയാലല്ലേ ഇത് തിന്നാൻ പറ്റുമോ, തിന്നാൻ രുചിയുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, നിങ്ങൾ തിരക്ക് കൂട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അങ്ങനെ ഇനി ഞങ്ങൾ ഇതന്നെ വറക്കാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ പാൻ അടുപ്പേ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടോ. ഇനിയിപ്പം നമുക്ക് പെറുക്കി പെറുക്കി ഇട്ടിട്ട് അങ്ങ് ഫ്രൈ ആക്കി എടുക്കണം. അത് ഫ്രൈ ആക്കുന്ന കണ്ടുകൊണ്ട് ഓരോന്ന് അതിൻ്റെ പൊക്കത്തും ജനലിൻ്റെ മുകളിലൊക്കെ കയറി ഇരിപ്പായി. കാരണം താഴെ നിന്ന് ഇതൊന്നും കാണാൻ പറ്റുന്നില്ലേ, അതുകൊണ്ട് പൊക്കത്തിൽ കയറി ഇരിപ്പായി. ഞാൻ പറഞ്ഞു, മോനെ എണ്ണയുടെ ചോട്ടിലായിരിക്കുന്നത്, നീ താഴെ ഇറങ്ങി നിൽക്കുന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് അലപ്പിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാലും പുകിലാണ്, ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ഇത് എന്താ പറയുക, രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഏത് നേരം മൂന്ന് അല്ല ഒരു ദിവസം നാല് നേരം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അമ്മ ഉണ്ടാക്കിത്താ ഉണ്ടാക്കിത്താ, അല്ലെങ്കിൽ ഒരു സൂര്യം കിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് അവസാനം ഇത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഉണ്ടാക്കാൻ തുടങ്ങിയാലും ഒരു രക്ഷയില്ല, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് തിന്നുന്നോടം വരെ വാ പൂട്ടത്തില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് ഉണ്ടാക്കാനാണേലും ഭയങ്കര റിസ്ക്കാണ്. ഒരു സാധനം അവിടെ എവിടെ വെക്കാൻ മേല, അത് അന്നേരം ഞോണ്ടിക്കൊണ്ട് പോകും, അത് തോണ്ടി വെക്കും, അത് മറിച്ച് കളയും. അങ്ങനെ തട്ടലും മുട്ടലും ഒക്കെ ആയിട്ട് മൊത്തം ബഹളമാണ്. നമുക്ക് അടുക്കള ചെയ്യാനൊക്കെ ഭയങ്കര റിസ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഡോണറ്റ്സൊക്കെ എണ്ണയിലിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കെല്ലാം അതിങ്ങനെ വീർത്ത് വീർത്ത് പൊങ്ങി പൊങ്ങിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സൈഡ് ഏകദേശം മൊരിഞ്ഞപ്പോൾ ഞാൻ അതിനെ തിരിച്ചിട്ട് കൊടുത്തു. അത്യാവശ്യം കട്ടിയിലൊക്കെ ആയി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. ഉണ്ടാക്കി ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പം വലിയ കുഴപ്പമില്ലാന്നൊക്കെ എനിക്ക് തോന്നി കേട്ടോ. അത്യാവശ്യം സോഫ്റ്റായിട്ടൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിന് രണ്ട് സൈഡ് നല്ലോണം അപ്പോട്ടും മറിച്ചും മറിച്ചും പക്ഷേ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ഞാൻ അതിനെ ഫ്രൈ ആക്കി എടുത്തു കേട്ടോ.
അങ്ങനെ മുഴുവനും ഞാൻ
ഞാൻ രണ്ട് മൂന്ന് സെറ്റ് കൊണ്ട് ഫുള്ള് ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. ഇനിയൊന്നുമില്ല, നമുക്ക് ചോക്ലേറ്റ് സിറപ്പും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇനി അതിനകത്ത് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്തെടുക്കണം. വേറൊരു പണിയുമില്ല. പിന്നെ അതിനകത്ത് കുറച്ച് ഡെക്കറേഷൻ പണിയൊക്കെ അതിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഡെക്കറേഷൻ പണിയൊക്കെ എടുക്കാം. പക്ഷെ ആ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. അതിൻ്റെ ഒരു ഭംഗിക്കുറവ് മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ബാക്കിയും കൂടെ അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് വറുത്തെടുക്കുവാണ് കേട്ടോ.
ചോക്ലേറ്റ് സിറപ്പിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഡയറി മിൽക്കാണ് എടുത്ത് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചിട്ട് അതിനകത്ത് വേറൊരു പാത്രം വെച്ച് അതിനുള്ളിലാണ് ഈ ഡയറി മിൽക്ക് ഇട്ട് ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തു. അപ്പം തന്നെ പിള്ളേർ പറഞ്ഞു അത് കൂട്ടൊരു കഷ്ണം താ, അത് കൂട്ടൊരു കഷ്ണം താ. ഞാൻ പറഞ്ഞേ തരാനൊന്നും ഇല്ല, ഇത് തികയോന്ന് ആദ്യം നോക്കട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ ബാക്കി കഴിക്കാന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തി. അങ്ങനെ അതൊക്കെ ഡബിൾ ബോയിൽ ചെയ്തെടുത്തു. അങ്ങനെ ചോക്ലേറ്റ് സിറപ്പിനകത്ത് ഞാനതിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ എന്താ ഒരു വൺ സൈഡ് ഇങ്ങനെ മുക്കിയിട്ടാണല്ലോ വെക്കുക. അപ്പോൾ അങ്ങനെ വൺ സൈഡ് ഞാൻ മുക്കി വന്നപ്പോൾ പിന്നെ കുറേ ബാക്കിയായി. അപ്പം ഞാൻ രണ്ട് സൈഡും അങ്ങോട്ട് മുക്കിയിട്ടു മൊത്തം അങ്ങ് ചോക്ലേറ്റ് അങ്ങോട്ട് കുളിപ്പിച്ചെടുത്ത്. അങ്ങനെ കാണാൻ തന്നെ രസം. ചോക്ലേറ്റ് മുക്കി കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ആവേശമായി. പിന്നെ ബാക്കിയുള്ളതൊക്കെ അവിടെ തോണ്ടി തന്നാണ് അവിടെ ഓരോരുത്തരുടെ മുഖത്ത് കാണുന്നത് കേട്ടോ. അത് മുഴുവൻ തോണ്ടി നക്കി തീർത്ത്. ബാക്കി ഒരു ക്ലേശം ഉണ്ടായിരുന്നുള്ളൂ, കാര്യപ്പെട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, അവരിതൊക്കെ ഇങ്ങനെ ശീലമായിപ്പോയി. അതുകൊണ്ട് ഞാനും അതങ്ങ് വിട്ടേച്ച്. അങ്ങനെ അതെല്ലാം തോണ്ടി തിന്നുന്ന ഒരു വശം ഒരു വശം ഞാൻ ഇവിടെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവിടെ ക്യാമറമാനായിട്ടുള്ളത് എൻ്റെ മൂത്ത മകനാണ്. അവൻ പറഞ്ഞു, അമ്മ അവനതാ തോണ്ടി തീർക്കുന്നു, എനിക്കും കൂടെ വെക്കാൻ പറ, എനിക്കും കൂടെ വെക്കാൻ പറ, അവനത് മുഴുവൻ തീർക്കുന്നു പറ. ഞാൻ ഈ ഡിപ്പ് ചെയ്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ തോണ്ടി തിന്നുന്നത്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ പറഞ്ഞ് പിന്നെ അതൊക്കെ മാറ്റിയൊക്കെ വെച്ചു. അങ്ങനെ നമ്മുടെ അവസാനം ഡെക്കറേഷൻ പണിക്ക് ഒരു സാധനമില്ലായിരുന്നു കേട്ടോ. ഈ സ്പ്രിങ്കിൾസ് അല്ലെങ്കിൽ മറ്റേ ഷുഗർ ബീഡ്സ് ഒക്കെ കിട്ടുവാണെങ്കിൽ നല്ലതാണ്, അതിൻ്റെ മുകളിലിട്ട് കളർഫുള്ളായിട്ട് കാണുമ്പോൾ ഒരു ഭംഗിയാണ് കേട്ടോ പിള്ളേർക്കൊക്കെ. പക്ഷെ അതൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഞ്ചസാര ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. ആദ്യം ഇത് ഡിപ്പ് ചെയ്തെടുത്തപ്പോൾ എന്താ പറയുക, ചോക്ലേറ്റ് നമുക്ക് തികയോ തികയോ എന്നുള്ള സംശയത്തിൽ ജസ്റ്റ് ഇങ്ങനെ മുക്കിയൊക്കെ എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയായെന്ന് കണ്ടപ്പോൾ അവസാനം അവസാനം മുക്കി കുറച്ച് കാര്യമായിട്ട് അങ്ങോട്ട് കുളിപ്പിച്ചെടുത്ത്. അതാണ് ചിലത് ചോക്ലേറ്റ് കൂടുതലും കുറവായിട്ട് ഇരിക്കുന്നത് കേട്ടോ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, കാണാൻ ഒരു പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത്രയൊക്കെ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ കഴിച്ചിട്ട് പോലും ഇല്ലാത്ത സാധനമാണ്. അപ്പം ഞങ്ങൾ പിന്നെ അത് കഴിച്ചൊക്കെ നോക്കി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കൊച്ചും പറഞ്ഞ അമ്മ ഇത്ര നന്നാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. അവൻ എഴുതിക്കൊണ്ട് വന്നതിനനുസരിച്ച് അവൻ പറഞ്ഞതിനനുസരിച്ച് മാത്രമാണ് ഞാൻ ചെയ്തത്. ഞാനിതിൻ്റെ വീഡിയോ പോലും പോയി കാണാൻ നിന്നിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്.
എന്റെ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പക്ഷേ ഇത്രയൊക്കെ നന്നാവുമെന്ന് അവന് അതിനെക്കുറിച്ച് നല്ലൊരു ഐഡിയ ഉണ്ടെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് കേട്ടോ.
അത് തിന്നാലോ?
നീ തന്നെയാണോ ഉണ്ടാക്കിയേ?
അല്ല,
ഏ
അമ്മ സഹായിക്കുമായിരുന്നു.
അമ്മയും കൂടെ കൂടി ഉണ്ടാക്കിയില്ലേ? അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? തിന്നു നോക്കി ഒരെണ്ണം എടുത്തിട്ട്.
പക്ഷെ ഞാൻ തിന്നു നോക്കാൻ പോണ്. സൂപ്പർ.
ആണോ?
ആ.
ഏ?
കണ്ടോ അവൻ്റെ ആ കഴിക്കലിലും ആ മുഖത്തെ ഭാവം കണ്ടറിയുന്നത് അവനത് മനസ്സറിഞ്ഞ് തന്നെ പറയുന്നതാണ് സൂപ്പർ എന്നുള്ളത്. അപ്പോൾ ഞാനതൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. ഇനി അപ്പോൾ സംഭവം കിടുവായിരുന്നു കേട്ടോ. ഇനി എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്താനുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ.